നീ പിടിച്ചോ മതിട്ടാ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
അറിയില്ലടാ, മീന് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പൊന്നുമില്ല.
അവിടെയൊന്നും ഉണ്ടായില്ല, ഇത് എവിടെയാണ്?
ഞാൻ വീണ്ട വീണ്ട എന്താ അവിടെ ഉണ്ടാ?
അവിടെ തപ്പ്.
ഞാ വേണ്ട വേണ്ട, ഞാൻ മീൻ ഇറങ്ങിണ്ടാ. ഇതാ അവിടെയുണ്ട്, ഇവിടെ എവിടെയൊക്കെയോ കിടക്കുന്നുണ്ട് സാധനം. ഞാൻ അതില് യാ ഈ കുളത്തിൽ എന്തായാലും ഉണ്ടാവൂടാ. ഈ ഈ കുളത്തിൽ ഈ കുളത്തിലാണ് ചാൻസ് ഉള്ളത്. ഞാൻ കുള ഞാൻ കുള കുളം ഒന്ന് നോക്കടാ, ചിലപ്പോ എവിടെയാലും കിടക്കണ്ടല്ലോ.
ഇവിടെ ഞാൻ നോക്കട്ടെ.
കിട്ടിയ ഉഷാർക്കാ നെല്ലിക്ക അല്ലേ?
ഇവിടെ എന്തോ സാധനം ഉണ്ട്.
ഉണ്ടോ? തട്ടണ്ട
ഞാൻ നോക്കട്ടെ, വടി വെച്ച് നോക്കട്ടെ.
തട്ടണ്ടാ
ഇല്ല
ഇല്ലേ?
ഇല്ല, അതിലില്ല. അപ്പൊ പോയി, മീന് പോയി. ഞാൻ വേറെ എവിടെയും പോയി നോക്ക്.
എന്താ തട്ടണ്ട? എന്താ മീനാ? പാമ്പാ?
ഞാൻ പാമ്പാണ്ടി ചെറുത്.
ഞാൻ പ്രാന്താ ആ വടിതാ നോക്കട്ടെ.
ഏ മീ
ഞാൻ മീനടാ മീനടാ, പിടിക്ക് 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 ഇത് പിടിക്ക് ഇത് പിടിക്ക്. യാ
ആ ഗൈസ്, മീൻ മീൻ.
പിടിച്ചടാ, പിടിക്ക്.
യാ യാ ദാ ദാ ദാ. യാ മീനടാ യാ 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 മീൻ മീൻ യാ മീൻ യാ യാ യാ
മച്ചാനെ പോളി, മച്ചാനെ ചെയ്ത് എവിടെ അളിയാ?
യാ യാ അപ്പൊ ഇനിയും ഉണ്ടാവട്ടെ, വേണ്ട മീൻ ഇനിയും ഉണ്ടാവും.
മച്ചാനെ നീ വേറെ ലെവല്.
ഹേയ് നല്ല നമ്മള് പിന്നെ നമ്മള് മീൻ കണ്ടപ്പോഴത്തേന്
അതാ
ഏ അവസാനം കിട്ടിയാ?
ആ മീൻ കിട്ടി മീൻ കിട്ടി. നമ്മള് പിടിച്ച് കയറ്റികളാ അതിനെ.
എവിടെ എവിടെ? ഞാൻ ജീവനുണ്ടോ നോക്കട്ടെ.
തല്ലണ്ട തല്ലണ്ട തല്ലണ്ട. ഇൻട്രാ ജീവൻ നോക്കുതാ.
ഉണ്ടളിയാ.
ഇതാ
ആടാ സീനളിയാ. എവിടേക്കാണ്
ഞാൻ മൊയ്യാണല്ലേ. ഞാൻ മാവി മൊയ് മൊയ്
അളിയാ? അത് കടിച്ച സീനാണ് അളിയാ.
കടിച്ചാ ഇതല്ല മറ്റേ പാമ്പാന്ന് കടിക്കാൻ.
മറ്റേ കൊമ്പ് കണ്ടതിന്റെ അതന്നെയാണ് കണ്ണ്.
ഉറപ്പാണ് കത്തിക്കേ.
ഇതാണ് ഇതാ കണ്ണ്. ഇത് ഒരു കണ്ണ പറ. ഇതാണ് ഇതൊന്ന് ഇതാന്ന്.
അത് ഇൻട്രാ ഇൻട്രാ കണ്ണ് അപ്പുറത്താണ്ടാ പൊട്ടാ.
അപ്പൊ എന്താണ്? അതല്ലേ അതിന് മുടിയണം.
എടുക്കട, കയ്യിലെടുത്ത് പിടിക്കുന്ന നോട്ടെ.
ഓ വേണ്ട വേണ്ട വേണ്ട,
എടാ എടു നോക്കട്ടെ.
നമ്മള് ചോറിനുമ്പോ മാത്രമേ എടുക്കുള്ളൂ.
യാ മീനടാ, യാ മീന് മീന് വാടാ വാടാ വാടാ. യാ എവിടെ മീനെവിടെ? എവിടെ എവിടെ? യോ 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 ഏതാണ്? യാ പിടിക്ക് പിടിക്ക്.
പിടിക്ക് പിടിക്ക്.
യോ പോയടാ. യാ യാ പിടി പിടി പിടി.
ഇല്ല ഇല്ല ഇല്ല, കിട്ടും കിട്ടും കിട്ടും.
യാ
ഇതാ. ഏ, കിട്ടി കിട്ടി.
യാ ഇത് ഇത് യാ ഇത് യാ ഇത്
ഞാൻ മോനെ അടിച്ച് കേറി വാ, എന്നൊരു അരയന്നെ. വാ വാ വാ.
യാ സീനിട്ടാ.
സെറ്റാളിയാ, സെറ്റ് സെറ്റ്.
യാ ഇത് കലക്കിട്ട് ഞാൻ ഇനിയും ഉണ്ടാവട്ടെ. അപ്പൊ
രണ്ടെണ്ണം
കിട്ടിയത് അതിന്റെ വയറ് നോക്ക്, വയറ് നോക്കൂലേ പ്രത്യേകത.
ഇത് സീന് ആടാ, അത് ഗർഭമായിരിക്കും.
ആ ചോപ്പ്.
ഇതെന്താ രണ്ട് കളറ്?
അറിയില്ലടാ, അത് മൊയ്യാണ് സംഭവം.
ഇതത് പെറാനായടാ.
ഞാൻ വേറെ എവിടെയും നോക്കിട്ടാ,
ഇതാ ഇതെന്ത് സംഭവം?
അറിയില്ലല്ലോ.
അയാള്
ഞാൻ ചക്ക എടുത്ത് കൈ എടുത്ത് പിടിക്കടാ, വാ പിടിത്ത് പിടിക്ക് വാ.
പത്ത് വീഡിയോയിൽ അയാളുടെ റീച്ച് ആവണ്ടാ, ഉറപ്പാണ്.
ആ. അറിയോ?
അതല്ലടാ, ഇത്
സുനിലെ മീനും വീട്ടിൽ കൊണ്ടുപോകാനാണേ.
മച്ചാമാരെ, നമ്മളിന്ന് കലക്കും മച്ചാമാരെ.
സുനിലെ വേഗം വീട്ടിൽ കൊണ്ടുപോയിക്കടാ. അതിന് പോയി വെള്ളത്തിലിട്ട് കേട്ടാ.
ഞാൻ നേരെ എടുക്കാൻ പറ്റൂ. യാ അപ്പൊ നമ്മളത് ഈ മീനിന്ന് യാ നീ കൊണ്ടുപോട്ടെ നീ.
ഓക്കെ.
അതിലിത്തിരി വെള്ളമൊക്കെ കൊടുക്കുന്നേ.
വേണ്ട വേണ്ട, അവൻ കൊണ്ടുപോട്ടെ, അങ്ങനെ കൊണ്ടുപോട്ടെ. എടാ ശരി എന്നാ സുനിലെ, കറി വെക്കപ്പോ.